ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിന് നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഒരു നേതാവായി അഥവാ ഒരു ഇടയനായി നാളെ നാമും അവരോധിക്കപ്പെട്ടേക്കാം. നിങ്ങൾക്ക് നേരെ ഒരു പ്രത്യാക്രമണം ശത്രുപക്ഷത്തു നിന്ന് ഉണ്ടാകുമ്പോൾ വേണമെങ്കിൽ ജനത്തെ പെരുവഴിയിലാക്കി നിങ്ങൾക്ക് ഓടിയൊളിക്കാം. അതുമല്ലെങ്കിൽ യുദ്ധത്തിനിടയിലെ ധീരനായ യോദ്ധാവിനെ പോലെ തൻ്റെ ജനത്തിനു വേണ്ടി ജീവൻ വെടിയും പോലെ തൻ്റെ ജനത്തിനു വേണ്ടി ജീവൻ വെടിയാം. ഇടയ സംസ്കാരത്തിൽ ആട്ടിൻപറ്റത്തിലെ ഓരോ ആടും പ്രധാനപ്പെട്ടതാണ്. നഷ്ടപ്പെട്ട ഒരാടിനെ തിരികെ ലഭിക്കുമ്പോൾ ഇടയന്മാർ അത്യധികം ആഹ്ലാദിക്കുന്നു. ഈ സന്തോഷം ഓരോ ഇടയനും സ്വാഭാവികമാണല്ലോ. പഴയ നിയമത്തിൽ ചിത്രീകരിക്കുന്ന പ്രതീകങ്ങളിൽ മുഖ്യമാണ് ഇടയൻ്റേത്. രക്ഷകനായ ക്രിസ്തുവിൻ്റെ ചിത്രീകരണവും അതുപോലെ തന്നെ. ഈ രണ്ട് പാരമ്പര്യങ്ങളെയും എസെക്കിയേൽ പ്രവാചകൻ സമന്വയിപ്പിക്കുന്നു. ചിതറിപ്പോയ തൻ്റെ അജഗണത്തെ ദൈവം തന്നെ അന്വേഷിക്കും. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ആടുകൾ ചിതറിപ്പോയാൽ ഇടയൻ അവയെ അന്വേഷിച്ചിറങ്ങും. കാറു നിറഞ്ഞ അന്ധകാരപൂർണമായ ആ ദിവസം ചിതറിപ്പോയി ഇടങ്ങളിൽ നിന്നെല്ലാം ഞാൻ അവയെ വീണ്ടെടുക്കും. ജനതകളുടെ ഇടയിൽ നിന്ന് ഞാൻ അവയെ കൊണ്ടുവരും. രാജ്യങ്ങളിൽ നിന്ന് ഞാൻ അവരെ ഒരുമിച്ച് കൂട്ടും. സ്വദേശത്തേക്ക് അവയെ ഞാൻ കൊണ്ടുവരും. അതോടൊപ്പം യഥാർത്ഥ ഇടയദൗത്യം എന്തെന്ന് എസെക്കിയേൽ പ്രവാചകൻ വളരെ അർത്ഥസ്പഷ്ടമായ രീതിയിൽ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഞാൻ തന്നെ എൻ്റെ ആടുകളെ മേയ്ക്കും. ഞാൻ അവയ്ക്ക് വിശ്രമസ്ഥലം നൽകും. നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിക്കും. വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും. മുറിവേറ്റതിനെ ഞാൻ വച്ചുകെട്ടും. ബലഹീനമായതിനെ ഞാൻ ശക്തിപ്പെടുത്തും. കൊഴുത്തതിനെയും ശക്തിയുള്ളതിനെയും ഞാൻ സംരക്ഷിക്കും. നീതിപൂർവം ഞാൻ അവയെ പോറ്റും. അതേ പ്രിയരെ, നീതിപൂർവം അജഗണത്തെ പോറ്റാൻ വിളിക്കപ്പെട്ടവരാണ് നേതാക്കൾ. നമ്മുടെ ഇടയിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നു എന്നത് സത്യം തന്നെയാണ്. ദൈവത്തിന്റെ പദ്ധതി ഒന്നാലോചിച്ചു നോക്കൂ. ദൈവം തന്റെ അജഗണത്തെ എത്രമാത്രം പരിപാലിക്കുന്നു എന്ന്.
കാരണം മറ്റൊന്നുമല്ല, ഇന്ന് നാം നമ്മുടെ അടുത്ത 5 വർഷത്തെ നമ്മുടെ ശബ്ദമാകാൻ നമ്മുടെ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കാൻ പോളിംഗ് ബൂത്തുകളിലോട്ട് പോവുകയാണ്. അതിനാൽ തന്നെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അനുസരിച്ച് ഇതിനേക്കാൾ മനോഹാരിത നിറഞ്ഞ മറ്റൊരു സുവിശേഷം നമുക്കാവശ്യമില്ല. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ മര്യാദയായ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന ഈ അവസരത്തിൽ നീതിബോധത്തോടെ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുമെന്ന് ഉറപ്പുള്ളവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം ജനവിധി വന്നു കഴിയുമ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പ്രതിനിധികളും നീതിയോടും സമാധാനത്തോടും അവബോധത്തോടും കൂടെ ജനങ്ങളെ ശുശ്രൂഷിക്കാൻ സാധ്യമാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.